Hi dears, once again welcome back to my YouTube channel Nithya Diaries. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ റീസെൻ്റായിട്ട് സുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ നെയിൽ പോളിഷ് കളക്ഷൻസൊക്കെ ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മളൊരു സെപ്പറേറ്റ് വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നല്ല വെറൈറ്റി കളക്ഷൻസ്, നല്ല കളേഴ്സിലൊക്കെ നമ്മുടെ നെയിൽ പോളിഷ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എസ്പെഷ്യലി ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാനൊരു ബിഗ് ബിഗ് ആയിട്ടുള്ള ഒരു നെയിൽ പോളിഷ് ലവറാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് നെയിൽ പോളിഷ്. ഒരുപാട് കളക്ഷൻസ് ആക്ച്വലി എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എൻ്റെ കയ്യിലൊരു തേർട്ടി എബോ നെയിൽ പോളിഷിൻ്റെ വെറൈറ്റി കളക്ഷൻസ് ഞാൻ ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഈ നെയിൽ പോളിഷ് നമ്മുടെ സുഡിയോത്തെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ നല്ല കളേഴ്സാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. എനിക്ക് പേഴ്സണലി ലാവൻഡർ ഷെയ്ഡും പിങ്കും അതുപോലെ ഗ്രീനൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു കളറാണ്. പിന്നെ അത് മാത്രമല്ല, അതിൽ വന്നിട്ട് ഈ മിനുക്കൊക്കെ വരുന്ന ടൈപ്പില്ലേ, അങ്ങനത്തെ ഒക്കെ ഒരു നെയിൽ പോളിഷൊക്കെ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റ് സെവൻറ്റി നയൻ റുപ്പീസാണ്. അതായത് നമ്മുടെ എൺപത് രൂപയാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇത് എല്ലാ നെയിൽ പോളിഷും സെയിം റേറ്റാണ് വരുന്നത്. അതുപോലെ നെയിൽ പോളിഷ് മാത്രമല്ല കേട്ടോ, ഒരുപാട് ഫാൻസി ഐറ്റംസും മാസ്ക്, അതുപോലെ ഫുഡ് വെയേഴ്സ്, നമ്മുടെ ലിപ് ബാം, ലിപ്സ്റ്റിക്ക്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് നമ്മുടെ സുഡിയോയിൽ അവൈലബിൾ ആണ്. അതെല്ലാം അത് നമ്മൾ ഇപ്രാവശ്യം പോയപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ട്. ബട്ട് അതെല്ലാതും കൂടെ വൺ വീഡിയോയിലിടുമ്പോൾ അത് ഭയങ്കര ലെങ്ത് ആവുന്ന കാരണം ഞാനൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നെയിൽ പോളിഷിൻ്റെ വീഡിയോ. ഇനി നമ്മൾ ലിപ്സ്റ്റിക്കിൻ്റെ അതുപോലെ ഫാൻസി ഐറ്റംസ്, ഫുഡ് വെയേഴ്സ്, അതുപോലെ മെൻസ് വെയർ, ഗേൾസിൻ്റെ വെയേഴ്സുമായിട്ട് നമ്മൾ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ നെയിൽ പോളിഷ്, എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള നെയിൽ പോളിഷ് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ലാവൻഡർ ഷെയ്ഡും ഗ്രീൻ ഷെയ്ഡ്, പർപ്പിള്, അങ്ങനെ പല കളേഴ്സിൽ നമുക്കിവിടെ അവൈലബിൾ ആയിട്ട് നമ്മൾ കണ്ടു കേട്ടോ. അത് നെയിൽ പോളിഷ് നമ്മൾ എടുത്ത് നോക്കിയ കളർ തന്നെ വീണ്ടും വീണ്ടും എടുത്ത് നോക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ കളേഴ്സ് വരുന്നത്. ആ ഒരു ലാവൻഡർ ഷെയ്ഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ്. പിന്നെ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഒരു ഡാർക്കായിട്ട് വരുമ്പോൾ ഈ റെഡും അതുപോലെ ഈ ഒരു കളറുമാണ് എനിക്കിവിടെ കാണാനുള്ളത്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് ട്രയൽ ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ട്രയൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു ട്രേയുടെ ഫ്രണ്ടിലായിട്ടൊരു ബോക്സ് വെച്ചിട്ട് അതിൽ നെയിൽ നെയിൽ പോളിഷ് വെച്ചിട്ടില്ലേ, അത് നമുക്ക് ട്രയൽ ചെയ്തിട്ട് നോക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇവർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ സുഡിയോയിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഭാഗം ഒന്ന് കവർ ചെയ്യണം. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു നെയിൽ പോളിഷിൻ്റെ ഒരു കോമ്പിനേഷൻ കോംബോ കൂടെ നമുക്ക് അവൈലബിൾ ആയിട്ട് കാണാനുണ്ട്. അപ്പോൾ ഇതിന് വരുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ടു ഹൺഡ്രഡ് റുപ്പീസാണ്. അപ്പോൾ ഒന്നെടുത്താൽ അമ്പത് രൂപയാണ് ഇവിടെ വരുന്നത്. അതല്ല കോംബോയിലിട്ടാ സെപ്പറേറ്റ് നമ്മൾ വാങ്ങുമ്പോൾ എയ്റ്റ് സെവൻറ്റി നയൻ റുപ്പീസാണ് വരുന്നത്. അപ്പോൾ അത്രയേ നമ്മുടെ വീഡിയോ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.